ഹലോ ഫ്രണ്ട്സ്, ഇത് എന്തിന്റെ ഇലയാണെന്നറിയോ? ഇതാണ് പെരുവിന്റെ ഇല. ഇത് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ള ഇലയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് പറിച്ചെടുക്കാം. ഇതെന്തിനാണെന്നറിയോ പറിച്ചെടുക്കുന്നത്? ഈ ഇലയിൽ പൊതിഞ്ഞിട്ട് നമുക്ക് ഏത്തപ്പഴം ചുട്ടെടുക്കാം കേട്ടോ. ഇതിപ്പോൾ എങ്ങനെയാണ് പൊതിയണേന്ന് കാണിച്ചു തരാം. ഈ ഇലയിൽ ചുട്ട പഴം കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. വയറിനൊക്കെ നല്ലതാണ്. അപ്പോൾ പറ്റുന്ന ആളുകളൊക്കെ ഇങ്ങനെ ചുട്ടു കൊടുക്കുക കേട്ടോ. കുട്ടികൾക്ക് വയറിന് ഏറ്റവും നല്ലതാണ്.